ചെറുവായ്ക്കര ഗവൺമെന്റ് യുപി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ബുധനാഴ്ച തുടക്കമാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 100 പരിപാടികളോടെയാണ് 100-ാം വാർഷികാഘോഷം നടക്കുന്നത്. സ്വന്തമായി ഭൂമി എന്ന ചിരകാല സ്വപ്നം പൂവണിഞ്ഞതിന്റെയും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ 3 കോടി ലഭിച്ചതിന്റെയും സന്തോഷത്തോടെയാണ് വാർഷികാഘോഷം ജനകീയ ഉത്സവമാക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്. മികവുറ്റ പഠനത്തിന് അക്കാദമിക് മേഖലയിൽ 80ഉം കെട്ടിട നിർമ്മാണത്തിന് ഉദ്ഘാടനമടക്കം 20 ജനകീയ പരിപാടികളുമാണ് വാർഷികാഘോഷ കാലയളവിൽ നടക്കുക. 1924-ൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ കീഴിൽ ആരംഭിച്ച ഈ പ്രൈമറി വിദ്യാലയത്തെ പള്ളക്കളം സ്കൂൾ എന്ന പേരിലാണ് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പുഴമ്പ്രത്തെ കരിങ്കിടാവിൽ കൊണ്ട എന്നയാളുടെ വാടക കെട്ടിടത്തിലായിരുന്നു. 96 വർഷങ്ങൾക്ക് ശേഷം 2020-ൽ ponnani നഗരസഭ ഭരണസമിതി തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തി സ്ഥലം ഏറ്റെടുത്തതോടെയാണ് സ്കൂളിന്റെ വികസനത്തിന് വഴി തുറന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ കുട്ടികളുടെ കലാപരിപാടികൾ, വൈകിട്ട് 7 മണിക്ക് പൊതുസമ്മേളനം, തുടർന്ന് കൊച്ചിൻ ബിഗ് സ്റ്റാർ ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കും.
ponnani നഗരസഭയിലെ ഗവൺമെൻറ് UP school ചെറുവായ്ക്കരയുടെ 100-ാം വാർഷികം വിപുലമായി ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. 6-ാം തീയതി 2 മണി മുതൽ 10 മണി വരെ നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. 100-ാം വാർഷികത്തോടനുബന്ധിച്ച് 100 പരിപാടികൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 80ഓളം അക്കാഡമിക്കൽ തലത്തിലുള്ള പരിപാടികളും 20ഓളം ജനകീയ പരിപാടികളും സംഘടിപ്പിക്കാൻ വേണ്ടി സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്.
ആഘോഷ പ്രചരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വിശദീകരണ യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല, പ്രചരണ committee chairman P Sameer, convener KV Sanoj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PTA president P Savitha, vice president Ibrahimkutty, സംഘാടക സമിതി അംഗങ്ങളായ A Abdul Salam, VK Prashanth, Sharada teacher, CP Zakir, KV Sanoj, OV Haseena, CP Ishaq, AV Monutty, Moideenkutty, school leader Naban Saigam എന്നിവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.